CPIM-ഉം SFIയും ചേർന്ന് കോൺഗ്രസ് സർക്കാരിനും ആരോഗ്യവകുപ്പിനുമെതിരെ നടത്തുന്ന സമരങ്ങൾക്ക് മേൽ പൊടിയിടാൻ ശ്രമിക്കുകയാണ്. ഈ ഉഡായിപ്പൊന്നും ഞങ്ങളുടെ അടുത്തേക്ക് വേണ്ട എന്ന് പറഞ്ഞെത്തുകയാണ് രമേശ് ചെന്നിത്തല. കഴിഞ്ഞ ദിവസം SFI നടത്തിയ സമരത്തിൽ ഏറ്റവും കൂടുതൽ തല്ലിച്ചതക്കപ്പെട്ടത് KSU ആളുകളായിരുന്നു. സമരം എന്ന പേരിൽ SFIക്കാർ എന്ത് ഗുണ്ടായസവും വേണമെങ്കിൽ ആകാമെന്നും ചെന്നിത്തല പറഞ്ഞു വെക്കുകയാണ്. SFI ഗുണ്ടായസത്തിനെതിരെ സതീശൻ എത്തിയതിന് പിന്നാലെയാണ് ചെന്നിത്തലയും എത്തുന്നത്. സർവകലാശാല നശിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 23-ന് എല്ലാ ജില്ലകളിലും UDFന് പ്രതിഷേധ സംഗമം നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്തെ ആശങ്കകൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുമെന്നും കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട്. അടുത്ത മാസം ഹെൽത്ത് കോൺക്ലേവും എഡ്യൂക്കേഷൻ കോൺക്ലേവും സംഘടിപ്പിക്കും എന്നും കോൺഗ്രസ് അറിയിച്ചു കഴിഞ്ഞു. സീറ്റ് വിഭജനം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്നും കോൺഗ്രസ് അറിയിക്കുകയാണ്. എന്തായാലും SFIയുടെ ഗുണ്ടായിസത്തിനെതിരെ ചെന്നിത്തല ആഞ്ഞടിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
KSU അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസോ ഇത്തരത്തിലൊരു സമരം നടത്തുന്നു.
ഞങ്ങൾ സമരരംഗത്താണല്ലോ. ഞങ്ങൾ ആ സമരരംഗത്ത് വിദ്യാഭ്യാസ മന്ത്രി, ആരോഗ്യമന്ത്രിക്കെതിരെ സമരം ചെയ്യുമ്പോൾ ആ സമരത്തെ മറച്ചു പിടിക്കാനാണ് ഇപ്പൊ ഈ സമരം ചെയ്യുന്നത്.
അല്ല, ആരോഗ്യമന്ത്രിക്കെതിരെ സമരം ചെയ്യുന്നു. പക്ഷേ ഗവർണറുടെ ഇത്തരം സമീപനങ്ങൾക്കെതിരെ
അല്ല, ഗവർണറുടെ സമീപനങ്ങൾക്ക് ഞങ്ങൾ എന്നും എതിരാണ്.
സമരമാണ്.
അല്ല, സമരം ചെയ്യണോ വേണ്ടെന്നുള്ള ആ സംഘടന തീരുമാനിക്കണ്ടേ, ഞാനല്ല. ഒരു കാര്യം ഞാൻ വ്യക്തമാക്കുന്നു, ഗവർണർക്കെതിരായി എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഇതുവരെ ഒന്നും മിണ്ടുന്നില്ല? ഇത്രയും ദിവസമായിട്ട് ഗവർണർക്കെതിരെ സംസാരിക്കുന്നില്ലല്ലോ. അപ്പൊ ആരാണ് കള്ളക്കളി കളിക്കുന്നത്? ഞങ്ങളാണോ?
ജോസ് കെ മാണിയെ മുന്നണിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ UDF നടത്തുന്നു. ജോസ് കെ മാണി രാഹുൽ ഗാന്ധിയുമായി ചർച്ച നടത്തി കഴിഞ്ഞു എന്നെല്ലാം റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇപ്പൊ മുഖ്യമന്ത്രിക്ക് കത്തയച്ച ജോസ് കെ മാണി കത്തയച്ച ഒരു സാഹചര്യം കൂടിയുണ്ട്.
കേരള കോൺഗ്രസ് ഇടതു മുന്നണിയുടെ ഭാഗമായി നിൽക്കുകയാണ്. ഞങ്ങൾ അവരുമായിട്ട് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. ആ മുന്നണിക്കകത്ത് നിൽക്കുന്ന ഒരു കക്ഷിയെ ഞങ്ങൾ യാതൊരു ഇതുമില്ലാതെ ഞങ്ങൾ ചർച്ച നടത്തുമെന്ന് പറയുന്നത് അടിസ്ഥാനരഹിതമായ കാര്യമാണ്. അത്തരം വാർത്തകൾക്ക് യാതൊരു സ്ഥാനവുമില്ല. അവർ ഒരു മുന്നണി നിൽക്കുന്ന ഒരു കക്ഷിയെ ഞങ്ങളെങ്ങനെ ചർച്ച ചെയ്യും? രാഹുൽ ഗാന്ധിയുമായിട്ട് ഒരു ചർച്ചയും ഉണ്ടായിട്ടില്ല. ഇതൊക്കെ അവാസ്തവമായ കാര്യങ്ങളാണ്, തെറ്റായ പ്രചരണമാണ്. ഞങ്ങൾ കേരള കോൺഗ്രസ് മാണി വിഭാഗവുമായിട്ട് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല.
രമേശ്, ഇന്ന് KPCC president അടക്കം ദില്ലിയിലുണ്ട്. അപ്പൊ യോഗം നടക്കുന്നുണ്ട്. അപ്പം ഈ യോഗവുമായി ബന്ധപ്പെട്ട് പുനഃസംഘടന അടക്കം ചർച്ചയാകുന്നു.
KPC president ഇപ്പോൾ വരുമല്ലോ, നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കാമല്ലോ.
അല്ല, താങ്കൾക്ക് അതിനെപ്പറ്റി യാതൊരു
ഇല്ല, ഞാൻ മഹാരാഷ്ട്രയുമായി ബന്ധപ്പെട്ട കാര്യത്തിന് വന്നു
ഈ കേരള കോൺഗ്രസുമായ ഒരു സഹകരണത്തിന്റെ ആവശ്യം ഇപ്പൊ UDFന് ഇല്ല എന്നാണോ?
എന്നല്ല, ഒരു മുന്നണിക്കകത്ത് നിൽക്കുന്ന കക്ഷി അവരാണ് തീരുമാനിക്കേണ്ടത് വേണോ വേണ്ടയോ. അല്ലാണ്ട് ഞങ്ങൾ അവരുമായി ചർച്ച നടത്തിയെന്ന് പറഞ്ഞ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നത് ശരിയല്ല.
അവർ തീരുമാനിച്ചാൽ പരിഗണിക്കൂ.
അല്ല, അത് തീരുമാനിക്കട്ടെ, എന്നിട്ടല്ലേ അവരൊരു മുന്നണിക്കകത്ത് നിൽക്കുന്ന കക്ഷിയെ ഞങ്ങൾ ചർച്ച നടത്തി രാഹുൽ ഗാന്ധി കണ്ടു എന്നൊക്കെ പറയുന്നത് അവാസ്തവമായ കാര്യങ്ങളാണ്.
അവർ വന്നാൽ ഗുണാവോ UDFന്? അവർ വന്നാൽ ഗുണാവെന്നാണ് വിലയിരുത്തുന്നത്.
ഏതാ? അല്ല, അത് വേറൊരു കാര്യം. ഞാൻ പറഞ്ഞത് ഇപ്പോഴീ അവാസ്തവമായ പ്രസ്താവന ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞു.
അല്ല, അതല്ല ഞാൻ പറയുന്നത്. ഞാൻ ഈ വാർത്തയോടാണ് പ്രതികരിച്ചത്. ഇപ്പോൾ ഒരു ചർച്ച ഉണ്ടായിട്ടില്ല. നാളെ ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ എനിക്ക് ഇപ്പൊ പറയാൻ പറ്റില്ല.
ഈ ചാരപ്രവർത്തിക്ക് അറസ്റ്റിലായ ജ്യോതി മൽഹോത്രയെ ചൊല്ലി BJPയും CPM തമ്മിലൊരു പോര് നടക്കുന്നുണ്ട് കേരളത്തിൽ. രണ്ട് നേതാക്കളും തമ്മിലുള്ള ചിത്രങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഈ കോൺഗ്രസിനെതിരെയുള്ള നിലപാട്.
അല്ല, ഇത്തരം ആളുകളെ വിളിക്കുമ്പോൾ അവരുടെ പശ്ചാത്തലം എന്താണ് എന്ന് പരിശോധിക്കാൻ ഗവൺമെന്റിന് ബാധ്യതയില്ലേ? എന്തിനാണ് ഇങ്ങനെയുള്ള ഏജൻസികളുള്ളത്? നമുക്ക് പല ഏജൻസികൾ നിലവിലുണ്ടല്ലോ. ഇത്തരം ആളുകളെ നമ്മളുടെ ചടങ്ങിലേക്ക് വിളിക്കുമ്പോൾ അവരുടെ പശ്ചാത്തലം എന്താണ് എന്ന് അറിയാനുള്ള ഉത്തരവാദിത്വം പോലീസിനും സംസ്ഥാന ഗവൺമെന്റിനും ഉണ്ട്. പക്ഷെ ഞാൻ അതൊരു വിവാദമാക്കാനാണ്. സർവകലാശാലകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അക്രമ പ്രവർത്തനങ്ങൾ ആർക്കും ഗുണം ചെയ്യില്ല. സർവകലാശാലയുടെ വിശ്വാസ്യത തന്നെ തകരുകയാണ്. ഇന്നലെ കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ അവിടുത്തെ ജീവനക്കാരുടെ സംഘടന സമരം ചെയ്ത് അവരെ മുഴുവൻ ഇന്നലെ അടിച്ചു. അവരെ വളരെ ഭീകരമായി അടിച്ചു. അവിടുത്തെ ജനറൽ സെക്രട്ടറി സിന്ധു അടക്കം ചാൾസ് അടക്കമുള്ള മുഴുവൻ ആളുകളെ മർദ്ദിച്ചു. ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ നമ്മൾ അത് പോലീസ് നോക്കി നിൽക്കെ. ഇന്നലെ ഇത്രയും സംഭവവികാസങ്ങൾ കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിലും കേരള യൂണിവേഴ്സിറ്റിയിലും ഉണ്ടായിട്ട് പോലീസ് നിഷ്ക്രിയമായിരുന്നു. അതേസമയം KSUക്കാരും യൂത്ത് കോൺഗ്രസുകാരും സമരം ചെയ്താൽ അവരുടെ തലയടിച്ച് പൊട്ടിക്കുന്നു. പോലീസിന്റെ ഒരു ഇരട്ടത്താപ്പ് നയമാണ്. ഇന്നലെ പോലീസ് കൂടി ഒത്തുചേർന്നുകൊണ്ടായിരുന്നു ഈ സമര നാടകങ്ങളെല്ലാം അരങ്ങേറിയത്. അവിടെ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനോടെ പോകുന്നു. എന്ത് സന്ദേശമാണ് നൽകുന്നത്? അതേസമയം KSUക്കാരോ യൂത്ത് കോൺഗ്രസുകാരോ സമരം ചെയ്ത് അവരുടെ തലയടിച്ച് പൊട്ടിക്കുന്നു. അപ്പോൾ ഇത് പോലീസ് സ്വീകരിക്കുന്ന ഇരട്ടത്താപ്പ് നയമാണ്. കേരളത്തിലെ സർവകലാശാലകളുടെ വിശ്വാസ്യത തകരുകയാണ്. വിദ്യാർത്ഥികൾ പലായനം ചെയ്യുകയാണ്. ഈ നിലയിൽ എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും? ആ വിദ്യാർത്ഥികളെ ആണെങ്കിൽ സമരത്തിലേക്ക് അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. CPMന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ അക്രമ പ്രവർത്തനങ്ങൾക്ക് പച്ചക്കൊടി കാട്ടുന്നു എന്നത് അത്ഭുതകരമായൊരു കാര്യമാണ്. ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് ഇന്നലെ യൂണിവേഴ്സിറ്റി ചെന്ന് ഈ സമരത്തിനെല്ലാം പിന്തുണ കൊടുക്കുന്നത്. എന്താണ് ഈ കേരളത്തിൽ നടക്കുന്നത്? അപ്പൊ നിയമസമാധാനം തന്നെ ഇല്ലാതാവുകയാണ്. അതിനാണ് പാർട്ടി സെക്രട്ടറി പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതുകൊണ്ട് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിനുണ്ടായിരിക്കുന്ന വലിയ തോതിലുള്ള ആഘാതമാണ് നമ്മൾ ചെറുക്കേണ്ടതായിട്ടുള്ളത്. കുട്ടികൾ പലായനം ചെയ്യുകയാണ് കേരളത്തിൽ നിന്ന് മറ്റ് സർവകലാശാലകളിലേക്ക്, ഇന്ത്യ വിട്ടു പോകുന്നു. ഇതിന്റെ കാരണങ്ങളിൽ ഒന്നിതാണ്, പല കാരണങ്ങളുണ്ട്, അതിലൊന്നിത് തന്നെയാണ്. അപ്പോൾ സർവകലാശാലകളുടെ പ്രവർത്തനത്തെ പരിപൂർണമായി ഗവർണറും സർക്കാരും ചേർന്ന് നിശ്ചലമാക്കുകയാണ്. രണ്ടുപേരുടെ ഭാഗത്ത് കുറ്റമുണ്ട്. തന്നെയുമല്ല, ഇവിടെ ഇന്നലെ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ എല്ലാ നിയോജക താലൂക്ക് ആശുപത്രിയിലേക്ക് സമരമാണ്. അപ്പം ആരോഗ്യവകുപ്പിന്റെ പിടിപ്പുകേട്, സർക്കാരിന്റെ പിടിപ്പുകേട് മറച്ചുവെക്കാൻ ഇത്തരം അക്രമ സമരങ്ങൾ അരങ്ങേറിയാൽ മതിയെന്നുള്ള പുതിയ തന്ത്രമാണ് ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ SFI സമരത്തിൽ ഉന്നയിക്കുന്ന വിഷയം സർവകലാശാലകളിലെ കാവ്യവൽക്കരണം അവസാനിപ്പിക്കുക എന്നുള്ള ഒരു കാര്യമാണ്. ആ വിഷയം യഥാർത്ഥത്തിൽ ഇപ്പോ KSU MSF ഒക്കെ ഏറ്റെടുക്കണമെന്ന അഭിപ്രായം അങ്ങേക്കുണ്ടോ?
ഇത് ചുവപ്പുവൽക്കരണം നടപ്പാക്കണമെന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾ രണ്ടിനുമെതിരാണ്. BJP വൽക്കരണത്തിനുമെതിരാണ്, CPM വൽക്കരണത്തിനുമെതിരാണ്. ഈ രണ്ടു കൂട്ടരും വിദ്യാഭ്യാസ രംഗത്തെ അങ്ങ് വിടണം. അത് വിദ്യാഭ്യാസം എന്ന് പറയുന്ന കുട്ടികൾക്ക് അറിവ് നൽകാനാണ്, അവർക്ക് ജീവിതം നൽകാനാണ്. അവരെ വെറുതെ വിടണം. ഇത് അവർ രാഷ്ട്രീയ അജണ്ടയോടുകൂടി വളരെ തെറ്റായ രീതിയിലുള്ള നടപടികളാണ് സംസ്ഥാന ഗവൺമെന്റും ഗവർണറും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും തെറ്റാണ് ചെയ്യുന്നത്. ആ രണ്ട് തെറ്റിനെയും ഞങ്ങൾ എതിർക്കുകയാണ്.